അടുത്തായി നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്, ആ, തീർച്ചയായും നമുക്കറിയാം ഇന്ന് മലയാള സിനിമയിലെ ആ, യുവനിരയിൽ ഏറ്റവും ടാലന്റ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ആ, വ്യക്തിത്വമാണ്. ആ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. Let's welcome Grace Antony on stage. Grace എനിക്കൊരു ഈ അത്യ- നേരത്തെ പറഞ്ഞിരുന്നു സൈക്കോ എന്ന് പറയരുതെന്ന്, എങ്കിലും അതുപോലത്തെ ക്യാരക്ടേഴ്സിന്റെ കൂടെ അഭിനയിച്ച് അത്യാവശ്യം നല്ലൊരു പരിചയം അല്ലെ? നമ്മുടെ ആസ്ഥാന സൈക്കോയായ ഷമ്മിയിൽ നിന്ന് തുടങ്ങി അല്ലെ?
നടന്നു വന്നത്
എന്താണ് ഈ ക്യാരക്ടറിനെ കുറിച്ച്?
എന്തോ സൈക്കോ കഥാപാത്രങ്ങളെ കാസ്റ്റ് ചെയ്യുമ്പോൾ എന്നെ അതിലേക്ക് കൊണ്ടിടുന്നൊരു ശീലമായി എന്ന് തോന്നുന്നു ഇപ്പൊ. ഇല്ല, അങ്ങനെയല്ല, സുരാജേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഇതിനെ അങ്ങനെ നമുക്ക് സൈക്കോ സൈക്കോ എന്ന് വിളിക്കാൻ പറ്റില്ല. അത് അയാളുടെ ഒരു ക്യാരക്ടറിന്റെ ഭാഗമാണ്. I mean എല്ലാവരുടെയും അതെ, പക്ഷേ ഇത് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ഷമ്മി കാണുന്ന പോലെയൊന്നുമല്ല. സുരാജേട്ടൻ്റെ കൂടെ ഞാനിത് രണ്ടാമത്തെ പടമാണ്. നാഗേന്ദ്രൻസിലാണ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തത്. ലിസ്റ്റിൻ കൂടെ ഡീസൻ്റ് ആയിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ എന്തോ പോലെ ലിസ്റ്റിന്റെ കൂടെ
ലിസ്റ്റിന്റെ ലിസ്റ്റിന്റെ കല്യാണത്തിന് പോലും ഇത്രയും മനോഹരമായിട്ട് ഇരുന്നിട്ടില്ല.
ഇങ്ങനെ ഇരുന്നിട്ടില്ല. അതെ, നമ്മളിങ്ങനെ വന്ന് ഈ ഇത്രയും ഇങ്ങനെ ഇരിക്കുന്ന ഈ വൃത്തികേട് കാണുമ്പോൾ നമ്മുടെ വൃത്തികേടൊന്നും ഒന്നുമല്ല. ഇത് ലിസിൻ ചേട്ടന്റെ ഐഡിയ ആയിപ്പോയി, ഒന്നും പറയാൻ പറ്റില്ല. പ്രൊഡ്യൂസറും ആയിപ്പോയി.
നീ ഫുള്ള് ക്യാഷ് വാങ്ങിയായിരുന്നോ?
ഞാൻ വാങ്ങിയായിരുന്നു, ചോദിച്ചു മേടിച്ചായിരുന്നു.
ആ, എനിക്ക്
അതെ, അപ്പൊ
എനിക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ കണക്കൊന്നും തീർത്തില്ലല്ലോ.
ജീവിതാന്ത്യം കഴിയട്ടെ സുരേട്ടാ.
അതാ ഞാൻ ഇങ്ങനെ മിണ്ടാതെ.
അത് പ്രൊഡ്യൂസറിന്റെ ഐഡിയ ആയിരിക്കും, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ഇടണമെന്ന് പറഞ്ഞാൽ വോട്ടിടണം, അത്രേ ഉള്ളൂ.
എന്തായാലും ഗ്രേസ് നല്ല എക്സ്ട്രാ ഡീസെന്റ് ആയിട്ടുണ്ടല്ലേ?
ആണോ?
ആണോ? ഡൗട്ടാണ്.
എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എനിവേ, അമീർക്കയാണ് എന്നെ പടത്തിലേക്ക് വിളിക്കുന്നത്. ഞാൻ അമീർക്കയുടെ കൂടെ ഹലാൽ ലവ് സ്റ്റോറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഡയറക്ഷൻ ടീമിലുണ്ടായിരുന്നു അമീർക്ക. ഇതിന്റെ റൈറ്റർ ആസിഫയും അതിലുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഒരു ഗ്രോത്ത് ആ അതിന്റെ കൂടെ വീണ്ടും ഭാഗമാകാൻ പറ്റിയത് ആക്ച്വലി വലിയ ക്യാരക്ടർ.
അതുപോലെ ഇതിലെ ക്യാരക്ടറിനെ കുറിച്ച് കൂടി ഒന്ന്.
ഞാൻ സുരാജേട്ടന്റെ സിസ്റ്ററിന്റെ സിസ്റ്ററായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പം ഭാര്യയിൽ നിന്നും സിസ്റ്ററിലേക്കാണ് ഇപ്പോൾ. I mean നാഗേന്ദ്രന്റെ വൈഫായിരുന്നല്ലോ, ഇപ്പൊ സിസ്റ്ററായിട്ടാണ് ഇതിൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. കൂടുതൽ റിവീൽ ചെയ്യാൻ പറ്റത്തില്ല, അത്രേ.
Okay, thank you, thank you very much Grace.
Thank you.